ഉച്ചയോടുകൂടി വിപണിയിൽ വലിയ മാറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ നേരിയ ഉണർവ് രേഖപ്പെടുത്തി. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ തുടരുമ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ നേരിയ മുൻതൂക്കത്തിലാണ് വ്യാപാരം നടക്കുന്നത്. അറുപത്തിയൊന്ന് തൊള്ളായിരത്തി പത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സ്വർണ്ണവില തുടർച്ചയായി നാല് ദിവസമായിരുന്നു ഒരു പവന് നാൽപ്പത്തിയാറ് ഇരുന്നൂറ്റി നാൽപ്പതിൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും കുറവായിരുന്നു നേരിട്ടത്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് നൂറ്റി അറുപതിലാണ് വ്യാപാരം നടക്കുന്നത്. എൺപത് രൂപയുടെ ഇടിവാണ് ഇന്ന് നേരിട്ടത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വില ഇന്ന് രാവിലെ ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് തൃശ്ശൂരിൽ എൺപത് എന്ന നിലയിലാണെങ്കിൽ ഉച്ചയോടുകൂടി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് തൃശ്ശൂരിൽ തൊണ്ണൂറ് എന്ന നിലയിൽ എത്തി നിൽക്കുകയാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എഴുപത്തിയേഴും പത്ത് ഗ്രാമിന് എഴുന്നൂറ്റി എഴുപതിലും തുടരുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. എന്നാൽ അത് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.